ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. നേരത്തെ എണീച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ടാക്കണത് കേട്ടോ. മക്കളൊക്കെ എഴുന്നേറ്റ് വന്നതിന് ശേഷം ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു എന്ന് പറയാൻ വേണമെങ്കിൽ. അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ എന്തൊക്കെയാണ് കഴിക്കണമെന്നുള്ളതും ഡെയിലി വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കണുള്ളതുകൊണ്ട് അങ്ങോട്ട് എടുത്ത് പോകണമെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചില ദിവസങ്ങൾക്ക് നമ്മൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരു മടി പിടിച്ച ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമല്ലോ അല്ലേ. അങ്ങനെ ദാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് പ്രത്യേകിച്ച് പറയ പറയേണ്ട ആവശ്യമുണ്ടോ ഗൈസ്? നമ്മൾ രണ്ട് മുട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മക്കൾക്ക് ഇന്ന് സാൻഡ്വിച്ച് മതി എന്ന് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നു പോയിട്ടോ, ഞാൻ വീഡിയോ എടുക്കാത്തത് കൊണ്ട് മറന്നു പോയിട്ടുണ്ട്, എന്താണ് എന്നുള്ളത് മറന്നു പോയിട്ടുണ്ട്. അപ്പം മക്കൾക്ക് ഇന്ന് അതൊന്നും വേണ്ട, ഇന്ന് സാൻഡ്വിച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒന്നുമില്ല, ഈ ബർഗർ പാറ്റി വാങ്ങാൻ കിട്ടൂലേ, അത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചീസും വെച്ച് കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് രണ്ട് അപ്പുറം ഇപ്പുറം രണ്ട് ബ്രെഡും വെച്ചിട്ട് ഈ സാൻഡ്വിച്ച് മേക്കറിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഈ ഒരു ടോസ്റ്റ് ചെയ്ത് കിട്ടും. അത് തന്നെ മക്കളെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. എൻ്റെ ഈസി പീസി സാധനമാണ്, മക്കളെ ഫേവറേറ്റുമാണ്. അപ്പോൾ നല്ല സുഖമല്ലേ. അപ്പോൾ എങ്ങനെ എന്തായാലും അതൊക്കെ മക്കൾ കഴിച്ചു. ഇതാ സുജി സുജിൻ്റെ പാർട്ട്ണർ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്തൊക്കെയൊക്കെയോ ബിസി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അവർ ഓഫീസിൽ പോട്ടെ. അപ്പോൾ ഇതാ ടോട്ടോ കുട്ടന് റെയിനുവിൻ്റെ മടിയിലൊക്കെ ഇരുന്നിട്ട് ടാറ്റ പറയാണ് കേട്ടോ. അവന് ട്രീറ്റ് കൊടുക്കണ ബിസ്ക്കറ്റാണ് അവൻ്റെ കയ്യിലുള്ളത്. അതിലൊക്കെ ഇറങ്ങി ഇരുന്നിട്ടാണ് രണ്ടാളും ഉള്ളത്. കുറച്ച് കുറച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പക്ഷെ രണ്ടാളും പെരും തീറ്റയാണ് ഉള്ളത്. ഒരാൾ എടുത്തു കൊടുക്കണു, മറ്റാൾ തിന്നണു, ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വെയിറ്റ് നമുക്ക് നോക്കാം. ഇന്നത്തെ weight eighty two point six five ആണ്. ഇന്നലത്തേനേക്കാളും വെറും അമ്പത് ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അമ്പത് ഗ്രാം ആണെങ്കിലും അമ്പത് ഗ്രാം കുറഞ്ഞല്ലോ, ആ ഒരു ആശ്വാസത്തിൽ നമുക്ക് ഇരിക്കാം കേട്ടോ. എന്തായാലും ബാക്കി ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഉച്ച ഒരു രണ്ടര മണിക്കായപ്പോഴാണ് അടുത്തത് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലിവർ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. കൊണ്ടുവരുമ്പോൾ കുറച്ചധികം ലിവർ കൊണ്ടുവരും, എന്നിട്ട് അത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എനിക്ക് വിശക്കുമ്പോൾ ഞാനതെടുത്ത് ചൂടാക്കി കഴിക്കും കേട്ടോ. പിന്നെ കുറച്ച് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ലഞ്ച്. പിന്നെ ആ മക്കൾ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ സ്കൂളിൽ ഇല്ലാത്തതല്ലേ. അപ്പോൾ അവരെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ഭയങ്കര കളിയാണ് കേട്ടോ പുറത്ത്. പിന്നെ ഒരു സിക്സ് തേർട്ടിക്ക് ആയപ്പോൾ ഞാനൊരു ഒരു ബട്ടർ കോഫിയും, കുറേ ദിവസമായി ബട്ടർ കോഫി കുടിച്ചിട്ട്, അപ്പോൾ ഞാൻ ബട്ടർ കോഫിയും പിന്നെ എന്താ പറയുക കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിക്സ് തേർട്ടി സെവൻ ആ ഒരു ടൈമിലാണ്, ആ ഒരു ടൈമോട് കൂടിയിട്ട് ഇന്നത്തെ ഡിന്നർ കഴി ഇതാണ് കേട്ടോ. അതങ്ങനെ കഴിച്ചിട്ട് നിർത്താം എന്നാണ് ഞാൻ വിചാരിച്ച് ഇരുന്നത് ഗൈസ്. പക്ഷേ ഒരു ട്വിസ്റ്റ് അങ്ങോട്ട് സംഭവിച്ചു. ട്വിസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം.
സുജി പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മക്കൾക്ക് ഇനി ഒന്ന് രണ്ട് ദിവസം കൊണ്ട് സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ മുടിയൊക്കെ വെട്ടണ്ടേ, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ എന്ന് സുജി ഒരു ചോദ്യം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ശരിയാണല്ലോ, മുടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി വൃത്തിയാക്കണം. ആ കൂട്ടത്തിൽ എനിക്കൊന്ന് ത്രെഡും ചെയ്യാം. അപ്പോൾ സുജിക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. പിന്നെ എല്ലാവരും വരികയാണ് കേട്ടോ, അവിടെയൊക്കെ പെരുന്നാളൊക്കെ ആവല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതങ്ങോട്ട് വെച്ച് താമസിപ്പിക്കണ്ട, ഇതങ്ങോട്ട് നടന്നോട്ടെ, ഈ ഈ ഒരു സംഭവം നടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ടോണിയങ്കയിലേക്കാണ് പോണത്. ഈ ടോണിയങ്കേൻ്റെ താഴെ തന്നെ ഈ ഒരു മോച്ചീൻ്റെ സ്റ്റോറും കൂടി ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ സ്കൂളിലേക്ക് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഷൂ ഇടണ്ട, സ്കൂൾ ഷൂ ഇടണ്ട, ഈ ഒരു സാൻഡിൽസ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആ സാൻഡിൽസ് കിട്ടുമോ നോക്കാൻ വേണ്ടി മോച്ചി സ്റ്റോറിൽ ഒന്ന് കയറി നോക്കി, പക്ഷെ ആ സാധനം ഇല്ല. ഇനി ബാറ്റയിലുണ്ടാവും. ആ മോച്ചി അവിടെ കണ്ടതുകൊണ്ട് കയറി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ബാറ്റയിൽ പോകണം, സുജി നാളെ പോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഏതായാലും അളവും കാര്യങ്ങളൊക്കെ സുജി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളെ മുടിയൊക്കെ ഒന്ന് വെട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ത്രെഡ് ചെയ്യാൻ അത്യാവശ്യം നല്ലോണം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മടി പിടിച്ചിരിക്കുകയായിരുന്നു, ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്ന് മടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടിയാണ് ചെയ്തു. അത് ചെയ്തപ്പോൾ എൻ്റെ മുഖത്തിന് എന്തൊരു തെളിച്ചം കിട്ടിയൊരു പ്രതീതി കേട്ടോ. അങ്ങനെ രണ്ടാളും മുടിയൊക്കെ വെട്ടി സെറ്റപ്പായി. അപ്പോൾ പുറത്തിറങ്ങിയാൽ പിന്നെ മക്കൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ സുജിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു, സുജിക്കൊരു മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ മക്കൾ അങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ സുജി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു കഫേയിൽ കൊണ്ടുപോയതാണ്. കോഴിക്കോടുള്ള സിക്സ്ത് അവന്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഫേയാണ് കേട്ടോ അത്. അപ്പോൾ സുജി അവിടെ ഏതോ മീറ്റിംഗ് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഓർഡർ ചെയ്ത സാധനങ്ങൾ മാക്കിന് മാക്കിന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സുജി നല്ല മീറ്റിംഗാണ് കേട്ടോ. ഇതെന്തോ ഒരു ചിക്കൻ്റെ ഐറ്റംസ് തന്നെയാണ്. അതിൻ്റെ മുകളിൽ മസ്റ്റാർഡ് സോസൊക്കെ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് എന്താണ് ആ വൈറ്റ് എള്ളല്ലേ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഒരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റ്. എനിക്ക് ആ മസ്റ്റാർഡ് സോസ് അത്ര വലിയൊരു ലൈക്കല്ല കേട്ടോ, ഒരു പുളിപ്പ് അങ്ങനെയല്ലേ. ഞങ്ങളൊക്കെ ഒക്കെ സ്റ്റേക്കുകളായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാൾ മൂന്ന് സ്റ്റേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ബീഫ് സ്റ്റേക്ക്, സുജി ഒരു ചിക്കൻ സ്റ്റേക്ക്, പിന്നെ വേറെ ഫ്ലേവറുള്ള ഒരു ചിക്കൻ സ്റ്റേക്ക് ആര്യനു കേട്ടോ. പക്ഷേ ഇതിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റെയിനു ബർഗറായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ന്യൂ ഇയറിൻ്റെ അന്ന് ഒരു സ്റ്റേക്ക് ഓർഡർ ചെയ്തപ്പോൾ അത് റെയിനു ഒരു ബീഫ് സ്റ്റേക്ക് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ റെയിനുവിന് പണി കിട്ടി. ആ ഒരു സ്റ്റേക്ക് കഴിച്ചാൽ റെയിനുവിന് ഒരു ഫുഡ് ഇൻഫെക്ഷൻ പിടികൂടിയിട്ട് എല്ലാവർക്കും കുറച്ച് കുറച്ചുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റേക്ക് കൂടുതൽ കഴിച്ചത് റെയിനു ആയതുകൊണ്ട് അവനായിരുന്നു കൂടുതൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം റെയിനു സ്റ്റേക്ക് കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അവന് ഭയങ്കര ഒരു പേടി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും നന്നായിട്ട് സ്റ്റേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ ബീഫ് സ്റ്റേക്ക് ആയിരുന്നു. ബാക്കി രണ്ടാളും, കാരണം എപ്പോഴും നമ്മൾ നമ്മൾ കീറ്റോയിലായതുകൊണ്ട് നമുക്ക് എപ്പോഴും കഴിക്കാൻ നോക്കുമ്പോൾ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുക എന്താ ചിക്കൻ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതും ചിക്കൻ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ട് ബീഫ് ഓർഡർ ചെയ്തതാണ്, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് അതിൻ്റെ സോസും പിന്നെ ആ പൊട്ടറ്റോൻ്റെ മാഷ്ഡ് പൊട്ടറ്റോ ആണല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. സോസ് ഞാൻ കൂട്ടി കഴിച്ചിട്ടുണ്ട്, പക്ഷെ പൊട്ടറ്റോ ഭയങ്കര കാർബ്സ് അല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഞാൻ അങ്ങനെ കഴിച്ചില്ല. പിന്നെ അതിൻ്റെ വെജീസൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് കഴിച്ചില്ല, പിന്നെ ബ്രൊക്കോളിയും ആ സുക്കിനിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്രൊക്കോളി, ആ ഒരു പാകത്തെ വേവായിട്ടൊക്കെ കിട്ടുന്നത്. പിന്നെ ആ സോസിലൊക്കെ മുക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ weight ൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ആ നട്ട്സൊക്കെ കഴിച്ച് നിർത്താൻ വിചാരിച്ച ഞാനാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ആ വൈകുന്നേരത്തെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്യായിരുന്നു. എനിക്ക് നന്നായിട്ട് വയറങ്ങോട്ട് ഫില്ലായി, വളരെയധികം ഫില്ലായിട്ട് ഞാൻ എന്താ പറയുക, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി പോയിണ്ടായിരുന്നു കേട്ടോ. കുറേ ഇനി ഈ ഫുഡിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ ഗ്യാസ് കൊണ്ട് ഒക്കെ എല്ലാം കൊണ്ട് ഫില്ലായിട്ട് എങ്ങനെ ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ വയറ് നന്നായിട്ട് എനിക്ക് പണി കിട്ടി. ഇനി റെയിനുവിൻ്റെ ശാപമാണോന്ന് അറിയില്ല, ആ വീണ്ടും ആ ബീഫ് സ്റ്റേക്കിൽ തന്നെ പണി കിട്ടിയതാണോ എന്നും അറിയില്ല. എനിക്ക് നന്നായിട്ട് രാത്രി ഫുള്ള് വയറുവേദനയായിരുന്നു കേട്ടോ, നല്ല വയറുവേദനയായിരുന്നു. എനിക്ക് ഞാൻ ഫുള്ള് കിടത്തം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എണീച്ചിട്ടേ ഇല്ല. പോയി വീട്ടിൽ കിടന്ന് ഒരു ഒറ്റ കിടത്തായിരുന്നു. ഞാൻ മേലെഴുകുക പോലും ചെയ്തിട്ടില്ല, ഒറ്റ കിടത്തം തന്നെയായിരുന്നു കേട്ടോ. തീരെ വയ്യായിരുന്നു. ആ ഒരു കിടത്തത്തിലാണ് സുജിക്ക് നീ എന്തായാലും ഇവിടെ കിടക്കല്ലേ, നീ ആ കിടത്തം കിടന്നു, എനിക്ക് കുറച്ച് ഇവിടെ ക്ലീനിങ് ഉണ്ട്. സുജി പുതിയ വാച്ച് ഓർഗനൈസറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സുജിൻ്റെ ഷെൽഫൊക്കെ ക്ലീൻ ചെയ്ത് പഴയ വാച്ചുകളൊക്കെ പൊടി തട്ടിയെടുത്ത് എല്ലാ സുജിൻ്റെ അലമാര ക്ലീൻ ചെയ്യണ പണിയായിരുന്നു കേട്ടോ രാത്രി. ഞാൻ സുജിനോട് പറഞ്ഞ് ഇന്നെന്നെ ചെയ്യല്ലേ, ഞാനും കൂടി കൂടിത്തരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ ഒന്നും ചെയ്യണ്ട, നീ അവിടെ കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമായിരുന്നു. കാലങ്ങളായിട്ടുള്ള സൂക്ഷിച്ചു വെക്കലിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ, ഒരുപാട് ആൾക്കാർ ഗിഫ്റ്റ് ചെയ്തതും അങ്ങനെ ആയിട്ടുള്ള പിന്നെ വാങ്ങിയതുമായിട്ടുള്ള കുറേ വാച്ചുകളുണ്ട്. എല്ലാം അവിടെ ഇവിടെയും വെച്ചിട്ട് ഒന്നും പ്രോപ്പറായിട്ട് ഇടാൻ നോക്കുമ്പോൾ കാണാറുണ്ട് കാണാറേ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയതാണ്. അപ്പോൾ അതെല്ലാം ആ ആ തീരുമാനം എത്തിയ ആ ഘട്ടത്തിൽ തന്നെ എല്ലാം എടുത്തു വെച്ചതാണ് കേട്ടോ. ഇന്ന് രാവിലെ എത്തിയതാണ് ഈ ആമസോണിന്ന് ഈ ഒരു വാച്ച് ഓർഗനൈസർ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടും അങ്ങോട്ട് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. Bye bye.